ക്രിസ്മസിന്റെ ഓർമ്മകൾ പങ്കുവച്ച് സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയന്റെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾ നടത്തിയ ക്രിസ്മസ് കരോൾ ശ്രദ്ധേയമായി. പൂർവ്വകാല കരോൾ സംഘത്തെ ഓർമ്മിപ്പിക്കുന്ന നക്ഷത്രവിളക്കും പെട്രോമാക്സും കൊട്ടും പാട്ടുമെല്ലാം കൂടിയായപ്പോൾ വയോജനങ്ങൾക്കത് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഓർമ്മകളായി. താളമേളങ്ങളുടെ അകമ്പടിയിൽ പാടിയും ആടിയുമാണ് അവർ ക്രിസ്മസ് ഗാനങ്ങൾ ആലപിച്ചത്.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയന്റെ ആഭിമുഖ്യത്തിലായിരുന്നു കരോൾ നടന്നത്. 6 വയസ്സുകാരനായ പേരക്കുട്ടിയും 60 വയസ്സുകാരനായ മുത്തശ്ശനും ക്രിസ്തുമസ് അപ്പൂപ്പന്റെ വേഷമണിഞ്ഞ കരോൾ സംഘത്തിന്റെ ഗാനത്തിനൊപ്പം ചുവട് വെച്ചത് ആളുകൾക്ക് കൗതുകത്തോടെയാണ് നോക്കി നിൽക്കാനായത്. മാധ്യമപ്രവർത്തകരും സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചവരും സ്വകാര്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമെല്ലാം എസ്സിഐ തേക്കടി ലീജിയനിൽ അംഗങ്ങളായുണ്ട്. ജീവിത സായാഹ്നങ്ങളിൽ ഉണ്ടാകാറുള്ള ഒറ്റപ്പെടലിൽ നിന്ന് വയോജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുകയെന്നതും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമാണ് ലീജിയൻ ലക്ഷ്യമിടുന്നത്.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയൻ ഈ വർഷം ക്രിസ്മസ് ഞങ്ങൾ സംയുക്തമായിട്ട് ആഘോഷിക്കുകയാണ്. ഞങ്ങൾ എൽഡർ ബോയ്സാണ്. ഞങ്ങൾ ഈ കുമളി പ്രദേശത്ത്, തേക്കടി പ്രദേശത്ത് ഞങ്ങൾ കരോളുമായിട്ട് ക്രിസ്മസ് സന്ദേശവും ന്യൂ ഇയർ സന്ദേശവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
Legion president Ajimon K Varghese, secretary Cherian Venmelil, Joy Irumeda, TS. Lalu, Rajasekharan, doctor Hamsakoya, Joshi Joseph, VD. Joy, Roy Pathippallil എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ മാസം കുമളിയിൽ അഖില കേരള അടിസ്ഥാനത്തിൽ നടത്ത മത്സരം സംഘടിപ്പിച്ചും എസ്എസ്സിഐ തേക്കടി ലീജിയൻ ശ്രദ്ധ നേടിയിരുന്നു.
കലപാടി ഗ്ലോറിയ, കലപാടി.